ഉണ്ട്.
അങ്ങനെ തന്നെ മുമ്പോട്ട് ഇനിയും പോണം. സുധി അവിടെയുണ്ട് നാഥനായിട്ട് എന്ന് തന്നെ വിചാരിക്കണം കേട്ടോ.
ശരി ശരി സാർ.
അതൊന്ന് വെട്ടിച്ചുരുക്കി ഒരു വീടിനുള്ള കാശ്.
Renu സുധിയാണ് ഇനി അടുത്ത വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇന്നലെ ഫേസ്ബുക്ക് തുറന്ന് നോക്കിയപ്പോഴാണ്, ഇന്നലെ അല്ല 3-4 ദിവസം മുമ്പ് ഈ ഒരു ഫോട്ടോസ് കിടന്ന് ഇങ്ങനെ ഓടിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാനൊരു ഇതിനകത്താണ് കണ്ടത്, ഒരു പേജിനകത്താണ് കണ്ടത്. അതിനകത്ത് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ തൻ്റെ അഭിനയ ജീവിതത്തിൽ പുതിയ തലങ്ങളിലേക്ക് ചുവട് വെക്കുകയാണ് renu sudhi, ആശംസകൾ ചേച്ചി എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. വിമർശിക്കുന്നവർ അത് ചെയ്തുകൊണ്ടേയിരിക്കും, ചേച്ചി മുന്നോട്ട് പോകുക, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ്. അപ്പം നിങ്ങൾക്കറിയാലോ renu sudhi എങ്ങനായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, സുധി ചേട്ടൻ മരിച്ചതിന് ശേഷം ഇവരൊരു മലയാളം എന്ന് വെച്ചാൽ അറിയാലോ കുന്നുപോലൊരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇങ്ങനെ വയ്യാതെ ഇങ്ങനെ നിൽക്കുന്ന ഒരു രേണുവിനെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് സഹായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്, ആ രേണു അല്ല, ഒരു യൂട്യൂബർ വന്നിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്, സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും പറയാതെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകുന്ന രേണുവിനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് എൻ്റെ മിസ്സായി. ഞാൻ ഈ അടുത്ത സമയത്ത് എടുത്ത് വെച്ചതാണ്. ഞാൻ ഇന്നലെ രാത്രി അത് 4 മണിക്കൂർ ഇരുന്ന് നോക്കി, കിട്ടിയില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് സുരേഷ് ഗോപിയൊക്കെ ഒരുപാട് സഹായങ്ങളും വാഗ്ദാനങ്ങളും, പിന്നെ അതുപോലെ തന്നെ ശ്രീകണ്ഠൻ നായരും ഒരുപാട് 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 ആൾക്കാർ ഇവർക്ക് സ്വപ്നമായിരുന്നു ഒരു വീടൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, വീട് വെച്ച് കൊടുത്ത് അങ്ങനെ ഒരു കാര്യം കൂടെ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണു സുധിയുടെ ഇപ്പോഴത്തെ രീതിയും മറ്റുമൊക്കെ കണ്ടപ്പോൾ അയാൾ പറയും, ഞാൻ രേണുവിനല്ല ഞങ്ങൾ വീട് വെച്ച് കൊടുത്തത്, പിള്ളേർക്കാണ്. ആ പിള്ളേർക്ക് രണ്ടുപേർക്കുമാണ് വീട് വെച്ച് കൊടുത്തത്, കാരണം അവരൊറ്റപ്പെട്ടു പോകരുത് എന്നുള്ള കാര്യമാണ് പറയുകയും ചെയ്തത്. ഓക്കെ, ഇപ്പോൾ ഇവിടുത്തെ രീതിയും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നതാണ്, അങ്ങനെയാണ് മറ്റാണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ ഞാൻ ഈ അടുത്ത സമയത്താണെങ്കിലും കുറേ പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ ഇന്നലെ ദിയാകൃഷ്ണയുടെ കാര്യം സംസാരിച്ചു, ഡ്രസ്സിൻ്റെ അതൊക്കെ അവൾ പണ്ടോട്ടെ അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് നോർമലാണിത്. ഇവരുടെയൊക്കെ കാര്യം പറഞ്ഞു വെച്ച് നോക്കുവാണെങ്കിൽ എന്താ പറയുക, പണ്ടത്തേക്ക് ഇന്റർവ്യൂ പറയുന്നുണ്ട്, മാന്യമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ധരിക്കാറുള്ളത്, എനിക്ക് എത്ര വന്നാലും ഇതിൻ്റെ അപ്പുറത്തോട്ട് ഞാൻ പോകത്തില്ലെന്നൊക്കെ പറഞ്ഞ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിൻ്റെയൊക്കെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ കുറേ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഇതെല്ലാം ഇത് നോക്കുമായിരുന്നു, ഉണ്ടായിരുന്നു ഞാനതും വെച്ച് തന്നാനെ. ഓക്കെ, അവരൊക്കെ വന്നിട്ട് പെട്ടെന്നൊരു മാറ്റം, ഒരു രീതി, ഒരു സംസാര രീതി മാറുന്നു, ഡ്രസ്സിങ് സ്റ്റൈൽ മാറുന്നു. അതൊക്കെ ഭയങ്കര ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് എടുത്ത് നോക്കുവാണെങ്കിൽ ഭയങ്കര നെഗറ്റീവ്. കാരണം ഇന്നലെ വരെ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഇവർക്ക് നെഗറ്റീവായി തുടങ്ങി എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഞാൻ കുറച്ച് കമൻറ്റ് വെച്ച് തരാം. പിന്നെ അന്ന് suresh gopi എടുത്ത് വിളിച്ച് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വെച്ച് തരാം. ഓക്കെ, എന്തായാലും നമുക്ക് കമൻറ്റിലോട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും നമുക്ക് പോവാം കമൻറ്റിലോട്ട്. ആദ്യത്തെ കമൻറ്റ് എന്ന് പറഞ്ഞാൽ, ഭർത്താവില്ലാത്തവരൊക്കെ പിന്നെ തുണി അഴിക്കാൻ നിൽക്കുവാണല്ലേ പോടി എന്നുള്ള രീതിയിലാണ്. ഇവൾക്ക് ആദ്യം ഒരു വീട് വേണമായിരുന്നു, അത് കിട്ടി, കുറച്ച് കാശും കൂടെ കിട്ടി, മക്കളുടെ പഠനവും സഹായത്തിന് കിട്ടി, ഇനി ഇവൾക്ക് നോ ടെൻഷൻ, അതുകൊണ്ട് എൻജോയ് ചെയ്യുന്നു അത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആ സമയത്ത് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഒന്നുമില്ലായ്മയെന്ന് തന്നെ ഇവിടുത്തെ ജനങ്ങൾ തന്നെ അറിയാലോ, ഇവർക്കെതിരെ ആരൊരു വീഡിയോ ഇട്ടാലും ആരെന്ത് പറഞ്ഞാലും ഒരു കമന്റ് ഇട്ടാലും അതെടുത്തിട്ട് അവരെ തെറി വിളിക്കാൻ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാം ഇവർക്കെതിരെ തിരിഞ്ഞിട്ടുണ്ട്. കാരണം ഇവരുടെ രീതി അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. ആരോട് പറയാൻ ആര് കേൾക്കാൻ, സുധിയുടെ പേര് പോയി, സുധിയുടെ പേര് പോയോ? സുധി എന്ന് പറഞ്ഞ കലാകാരൻ ചെയ്ത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അദ്ദേഹത്തിന് എങ്ങനെ ആയാലും ആ ഒരു പേര് നിലനിൽക്കുന്നത്. പിന്നെ ഞാൻ ഓപ്പണായിട്ട് തുറന്നു പറയാം, കൊല്ലം സുധി എങ്ങനെയാണ് അറിയപ്പെട്ടത്? മരണശേഷമാണ് കൊല്ലം സുധി അറിയപ്പെടാൻ തുടങ്ങിയത്, ആണോ അല്ലയോ? സ്റ്റാർ മാജിക്ക് വന്നിട്ടുണ്ട്, ആൾക്കാർക്കറിയാം, അറിയാം, നമുക്കറിയാം. സൈഡായിട്ട് വന്നിട്ട് ഓരോ കോമഡി ചെയ്തിട്ട് പോകുന്നൊരു വ്യക്തി എങ്ങനെ അറിയപ്പെട്ടത്? മരണശേഷമാണ്. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. മരണശേഷം മാത്രമാണ് അദ്ദേഹത്തിന് കൂടുതൽ ആൾക്കാർ അറിയാനും തുടങ്ങിയത്. ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇതൊന്നും ആരും വന്ന് ഓപ്പണായിട്ട് തുറന്ന് പറയത്തില്ല. പറഞ്ഞ അപ്പം അവനെ തെറി വിളിക്കും, അല്ലെങ്കിൽ അൺസബ് ബട്ടൺ എന്നും പറഞ്ഞിട്ട് കമന്റ് ഇടും. അതിൻ്റെ ഇടയ്ക്ക് ഒരു 100 ലൈക്ക് വരും, കുറേ പേര് അൺസബ് അടിച്ച് പോകും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഉള്ള കാര്യമല്ലേ ഞാനീ പറയുന്നത്, മരണശേഷമല്ലേ ഇദ്ദേഹത്തിന് അറിയാൻ തുടങ്ങിയതും. ഓ ഇന്ന ആളായിരുന്നു, ഓ ഇന്ന വ്യക്തിയായിരുന്നു, ആൾ മരിച്ചു, അയ്യോ, അപ്പോൾ ഫാമിലി രംഗത്ത് വരുന്നു, അന്ന് അവർക്ക് സഹായിക്കാം. ചിലവർ QR code ഇട്ട് കൊടുക്കുന്നു, ബാങ്ക് ഡീറ്റെയിൽ ഇട്ട് കൊടുക്കുന്നു, ചിലർ പൈസ അയച്ചു കൊടുക്കുന്നു. അങ്ങനെ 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 ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, നാലാഴ്ച ഇങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാത്രമാണ് ആൾക്കാരുടെ മൈൻഡിലോട്ട് ഈ കാര്യങ്ങൾ എത്തുന്നത്. പിന്നെ ഈ വ്യക്തി, ഓ ഇന്ന ആൾ, ഇന്ന ആൾ, ഇന്ന ആൾ, അങ്ങനെ അറിയപ്പെട്ടൊരു വ്യക്തിയാണ്. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ അതാണ് അതിൻ്റെ സത്യാവസ്ഥ. എനിക്കിത് പറയണ ഒരു മടിയില്ല, അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയുന്നത്. ഇത് പട്ടിക്ക് ഒരു ദിവസം വരും, അതാണിത്. എന്തായാലും കാണാം എൻ്റെ കൃഷ്ണ, എന്തായാലും കാണണം എൻ്റെ കൃഷ്ണ, കാണാനിരിക്കുന്നതേ ഉള്ളൂ, വെയിറ്റിംഗ്, കാണാൻ അടിപൊളി ചുണ്ടലി. അങ്ങനെ കുറേ ആൾക്കാർ പറയുന്നത്, ഏയ് ചുണ്ടലി കിണ്ടലി എന്നൊന്നും പറയാതെ, അയ്യോ ഇവക്ക് നാണമില്ലേ, അവരുടെ അപ്പനും അമ്മയും ചത്തുപോയോ, ഇതിലും ഭേദം വഴിയിൽ നിന്നിരുന്ന് തെണ്ടുന്നതാണെന്ന് അങ്ങനെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അഭിനയിച്ചോട്ടെ, അതൊക്കെ അവനവൻ്റെ ചോയ്സാണ്. ബട്ട് ഡ്രസ്സിങ് മോശമായി വരുന്നു, അതൊന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകും എന്ന് പറയുന്നുണ്ട്. ആ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ ഇച്ചിരി നെഗറ്റീവ് വരുന്നുണ്ട്. കാരണം ഈ അടുത്ത സമയത്താണെങ്കിലും നമ്മളൊരു വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ ഡ്രസ്സിങ് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് സോഷ്യൽ മീഡിയ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൾ ആദ്യ ഭർത്താവ് ജീവനും കൊണ്ട് ഓടി, ഇല്ലെങ്കിൽ അയാൾ ഇപ്പോൾ തേറി എത്ര കേട്ടാൻ, പാവം സുധി, അയാളുടെ മരണം വിറ്റ് ഇവൾ ജീവിക്കുന്നു. അങ്ങനെ കുറേ ആൾക്കാർ. ഞാൻ ഇത്രയും നാൾ രേണുവിനെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ്. കാരണം രേണുവിന് മേക്കപ്പ് കൂടുതലാണ് എന്നൊക്കെ കമൻറ്റ് കാണുമ്പോൾ ദേഷ്യം വരും. എന്തിനാണ് ഇത്രയും ചുരുക്ക് ആളുകൾക്ക്, എന്താണ് ഇത്ര എന്തൊക്കെയാ കരുതി. പിന്നെ ഒരു സ്ഥാപനത്തിൽ എണ്ണിച്ചുട്ട അപ്പം പോലെ ശമ്പളത്തിൽ അടിമപ്പണി എടുക്കുന്നതിലും ഭേദം സ്വന്തം പാഷനായി അഭിനയം തൊഴിൽ ആക്കിയതിനെ അഭിനന്ദിച്ചു. പക്ഷെ ശരീരം പ്രദർശനം വസ്തുവാക്കി ജീവിക്കുക മോശമാണ് രേണു എന്നുള്ള രീതിയിലാണ് ഇവിടെ സംസാരിക്കുന്നത്. പാവം സുധി, അയാൾ ചാവാൻ കാത്തിരിക്കുന്നു, അവൾ തുണിയഴിക്കാൻ എന്നുള്ള രീതിയിലും കമന്റ് വരുന്നുണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പോൾ വാരി കുറേ എണ്ണം ചേച്ചി അവർക്ക് ചിലവിന് കൊടുക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് വരും, അങ്ങനെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
എന്താ പറയണ്ടേ, അത് ശരിയാണ്. നമ്മളെന്തെങ്കിലും കമന്റ് ഇട്ടാൽ പറയും നീയൊക്കെ കൊണ്ട് ചെലവിന് കൊടുക്കുമെന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും. അപ്പം അന്ന് വെച്ച് ഇങ്ങനെ എന്താ പറയുക, എനിക്ക് ഇതിനോട് വന്നു വന്ന് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഇവരുടെ ഒരു കാര്യത്തിലാണ്. വേണം എന്തിന് ഇങ്ങനെയൊക്കെ? ഓക്കെ, നാടകം ചെയ്യുന്നുണ്ട്, അത്യാവശ്യം ടാലൻ്റ് ഉണ്ട്, വല്ല സീരിയലിലോ ഒക്കെ അഭിനയിച്ചാൽ പോരെ, അതിലും ചാൻസ് ചോദിച്ചാൽ എന്തായാലും കിട്ടും, എന്തായാലും കിട്ടുകയൊക്കെ ചെയ്യും. ഒരുപാട് വലിയ വലിയ ആൾക്കാരുടെ കൂടെ ഇവർക്ക് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെയാണ്, അതായിരിക്കും നല്ലത്. പിന്നെ ഈ ബ്യൂട്ടി ഈ അടുത്ത സമയത്തൊക്കെ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ ഇവരും കുറേയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ഇരിക്കുക. കാരണം അവർ ഇൻ്റർവ്യൂവിനെ വിളിക്കും, ഇൻ്റർവ്യൂവിനെ വിളിക്കുമ്പോഴാണെങ്കിൽ പോലും ഇവർ ചെല്ലും, കാര്യങ്ങൾ പറയും. ഇതിനു വേണ്ടി മാത്രം ഈ ബ്യൂട്ടി പാർലറിൻ്റെ അടുത്തൊക്കെ അറിയാലോ, കല്യാണം കഴിഞ്ഞെന്നും പറഞ്ഞൊരു ഡോക്ടർ, എനിക്കത് ഭയങ്കര ചിരി വന്നൊരു കേസ് കേട്ടാണ്. അതായത് ബ്യൂട്ടി പാർലറിൻ്റെ ഫോട്ടോഷൂട്ടിന് ഒരു ആണും ഈ ഒരു പെണ്ണും കൂടെ, അത് ചുമ്മാ മനഃപൂർവ്വം അത് ചെയ്തൊരു പരിപാടിയായിരുന്നു. അത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു വെറുതെ. ഓക്കെ, പണ്ടത്തെ രേണു സുധിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം, സുരേഷ് ഗോപിയൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്. അന്ന് തെളിമയൊക്കെ നിങ്ങളൊന്ന് കാണണം.
അങ്ങനെ തന്നെ മുമ്പോട്ട് ഇനിയും പോണം. സുധി അവിടെയുണ്ട് നാഥനായിട്ട് എന്ന് തന്നെ വിചാരിക്കണം കേട്ടോ.
ശരി ശരി സാർ.
അതൊന്ന് വെട്ടിച്ചുരുക്കി ഒരു വീടിനുള്ള കാശ് അങ്ങനെ ഒരു എന്താ അങ്ങനെ ഒരു തലോടൽ ആവശ്യമുള്ള ഒരു മെമ്മറി ഒരുപക്ഷെ നമ്മൾ അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നല്ല ഒരു തൊഴിലിൽ വരുമാനത്തോടെ ഏർപ്പെട്ട് കൊണ്ടിരിക്കുന്ന ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ത്രീക്കും അവർ കൊടുത്ത കുഞ്ഞുങ്ങൾക്കും ഒക്കെ താങ്ങായി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതാവസ്ഥ എന്താണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. അപ്പോ ഒരുപക്ഷെ പുറം ലോകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ സ്വന്തം കുടുംബത്തിനകത്തൊരു കലാകാര കുടുംബത്തിൽ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് ആ ആത്മാവിനെങ്കിലും സന്തോഷം പകരുന്ന രീതിയിൽ വലിയൊരു സമൂഹം മുന്നോട്ട് വന്ന് ഇത് സാധ്യമാക്കിയെങ്കിൽ എല്ലാവരെയും തല വണങ്ങി നമസ്കരിക്കാൻ മാത്രമേ ഹൃദയം അനുവദിക്കൂ. ഇത് ലോകത്തിന് തന്നെ, കലാകാരന്മാരുടെ ലോകത്തിനല്ല, കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്ന ഒരു ലോകമുണ്ട്. അവർക്കെല്ലാം വലിയ ഒരു സന്ദേശവും വലിയ ഹൃദ്യമായ ഒരു നടപടിയുടെ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്നത്. സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഇത് വളർച്ചയുടെ ഒരു കൂരയായി മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഓക്കെ, ശരി. ഇതാണ് ഫിറോസ്, നമ്മുടെ ബിൽഡിംഗ് പണിത വ്യക്തിയാണ്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സംഘവും ചേർന്നിട്ടാണ് ഇത് പണിതിരിക്കുന്നത്.
സുരേഷേട്ടാ ഹായ്.
ഞാൻ കണ്ടതാ ഇതിന്റെ ആദ്യത്തെ ഡിസൈൻ ഉണ്ടാക്കിയപ്പം മുതൽ ഇതിന്റെ മാറ്റങ്ങൾ വരുത്തി പല രൂപമാറ്റങ്ങളും സൈസിലെ വ്യത്യാസങ്ങളും എല്ലാം പ്രസാദും നാദിർഷയും അതുപോലെ തന്നെ
അലക്സ് ഉണ്ട് ഇവിടെ.
ശ്രീതോം.
നമ്മുടെ ഷാജോൺ.
ഓക്കെ, ആ ബിൽഡിങ് പണിത പുള്ളിയെ കണ്ടില്ലേ? പുള്ളിയും ഇടയ്ക്ക് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അവരുടെ വ്യത്യാസങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മൾ കാണുന്നുള്ളതൊക്കെ തന്നെയാണ്. പിന്നെ വീട് വെച്ചു കൊടുത്തത് ഈ പറയുന്ന മക്കൾക്കാണെന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, എന്തെങ്കിലുമൊക്കെ അവർ കാണിക്കട്ടെ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, നമുക്ക് വരാൻ പറയാൻ പറ്റുമോ? അപ്പൊ ഒരു ചോദ്യം, നിങ്ങളൊക്കെ ചിലവിന് വരുമോ? ഓരോ വ്യക്തിയുടെ ഓരോ മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാക്കാന്നേ ഉള്ളൂ. നമ്മൾ കൂടുതൽ പറയാൻ പോയാൽ പറഞ്ഞു പോയാൽ അവസാനം കുറ്റമാവും. ഓക്കെ, എന്നാലും എൻ്റെ അഭിപ്രായം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വന്നു. എന്താ പറയണ്ടേ, അവരെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, അവർ കാണിക്കുമോ കാണിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. നമ്മൾ പറഞ്ഞാൽ നന്നാവുമോ? ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ ചെയ്യാം. നമുക്കിതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. Bye, love you.